നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. രാവിലെ മുതൽ വൈകുവോളം കൃഷിയിടങ്ങളിൽ പണി. പണിക്ക് കിട്ടുന്ന ശമ്പളം വൈകിട്ട് സന്തോഷത്തോടെ വാങ്ങുമ്പോൾ പേരെഴുതി ഒപ്പിടാൻ അറിയാത്തത് മൂലം വിരൽ പതിച്ച് നൽകേണ്ടി വരുന്ന ചിലർ ഇന്നും നമ്മുടെ സാക്ഷര കേരളത്തിലുണ്ട്. തരിശു ഭൂമിയിൽ അധ്വാനം നടത്തി നൂറുമേനി വിളയിക്കാനാകുമെങ്കിൽ കുറച്ച് പ്രയത്നം നടത്തിയാൽ പേരെഴുതി ഒപ്പിടാനും തങ്ങൾ നടുന്ന ചേനയും ചേമ്പും കിഴങ്ങുമൊക്കെ അക്ഷരങ്ങളായി എഴുതാനും പഠിക്കാമെന്ന തിരിച്ചറിവാണ് ചുവട് എന്ന പദ്ധതിക്ക് പിന്നിൽ. അതെ, തൊഴിലിനൊപ്പം അക്ഷരവും. ചെയ്യുന്ന തൊഴിലും പറയുന്ന വാക്കും എഴുതാൻ പഠിക്കുകയാണ് കണ്ണൂർ ആറളം ഫാമിലെ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം സ്ത്രീ തൊഴിലാളികൾ. പകൽ സമയത്ത് വെയിലിന്റെ കാഠിന്യമേറുമ്പോൾ എടുക്കുന്ന വിശ്രമവേളകളാണ് ഇവർ പഠനത്തിനായി മാറ്റിവെച്ചത്. ഫാമിലെ വലിയ തണൽ മരങ്ങളുടെ ചുവടാണ് ഇവരുടെ പഠന കേന്ദ്രം. ഫാമിലെ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ KP Nitish കുമാറാണ് ഗോത്രവിഭാഗത്തിലെ സ്ത്രീകളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് ചുവട് എന്ന ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നിലവിൽ 24 പേരാണ് ചുവട് പദ്ധതിയുടെ ആദ്യ ബാച്ചിൽ പഠിതാക്കളായുള്ളത്. ക്രമേണ ഫാമിലെ മുഴുവൻ തൊഴിലാളികളെയും സാക്ഷരരാക്കാനാണ് ലക്ഷ്യമിടുന്നത്. തൊഴിലിനൊപ്പം അക്ഷരവും പഠിക്കുന്ന ഈ വേറിട്ട മാതൃക കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റത്തിന് മറ്റൊരു ഉദാഹരണമാണ്. നമുക്കൊരു രോഗം വന്നാൽ സാധാരണയായി എന്താണ് ചെയ്യുക? ആശുപത്രിയിൽ പോകും, ഡോക്ടറിനെ കാണും, മരുന്ന് വാങ്ങും, അല്ലേ? ഇനി നമ്മുടെ വീട്ടിലെ ഓമനയായി വളർത്തുന്ന ജന്തുക്കൾക്കോ അല്ലെങ്കിൽ കോഴി, ആട്, കന്നുകാലികൾ തുടങ്ങിയ വളർത്തുമൃഗങ്ങൾക്കോ ഒക്കെ രോഗം വന്നാലും വെറ്റിനറി ഡോക്ടറുടെ സേവനം തേടി രോഗം ഭേദമാക്കുകയാണ് നാം ചെയ്യുന്നത്. എന്നാൽ നട്ട് നനച്ചു വളർത്തി വലുതാക്കിയ ഫലവൃക്ഷങ്ങൾക്ക് രോഗം വന്നാൽ, അവ കായ്ക്കാതെയായാൽ എന്തു ചെയ്യും? ഒരുപക്ഷെ നമുക്കറിയാവുന്ന പൊടിക്കൈകൾ പരീക്ഷിച്ച് നോക്കിയേക്കാം. എന്നിട്ടും ഫലം കണ്ടില്ലെങ്കിലോ ആ മരം വെട്ടിമാറ്റി പുതിയ തൈ വയ്ക്കാം എന്ന് തീരുമാനിക്കും. അല്ലെങ്കിൽ ആ സ്ഥലത്ത് വേറെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായി വിനിയോഗിക്കും. എന്നാൽ ഇനി അത്തരമൊരു തീരുമാനമെടുക്കാൻ വരട്ടെ. മരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ചികിത്സകനെക്കുറിച്ചാണ് നല്ല വാർത്ത ഇന്ന് പങ്കുവയ്ക്കുന്നത്. കോട്ടയം സ്വദേശിയായ വൃക്ഷ ചികിത്സകൻ ശ്രീ കെ ബിനു. തലമുറകളായി നിലനിൽക്കുന്ന മാവും പ്ലാവും അമ്പഴവും ആത്തയും ഒക്കെ തുടർന്നും തലമുറകൾക്ക് വേണ്ടി ഫലം നൽകാൻ, അവയെ ചികിത്സിച്ച് യഥാവിധി സംരക്ഷിക്കാൻ ശ്രീ ബിനുവിന്റെ സഹായം എപ്പോഴുമുണ്ടാകും. വൃക്ഷചികിത്സകനായ ശ്രീ ബിനു നല്ല വാർത്തയോട്.
മരങ്ങൾക്കും ചെടികൾക്കും ഉണ്ടാകുന്ന രോഗങ്ങൾ ചികിത്സിക്കുന്നതിന് വേണ്ടി വൃക്ഷായുർവേദ ശാഖ തന്നെ നിലവിലുണ്ട്. അത് ചരകനും കശ്യപനും വരാഹവീരനും ശാർങ്ങധരനും വാത്സ്യായനും ഒക്കെ വൃക്ഷങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ ചികിത്സാ രീതികളെ സംബന്ധിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ കൊമ്പ് ചീയൽ പറ്റിയ മരങ്ങളെ എങ്ങനെ നേരെയാക്കാം, ഇടിമിന്നലേറ്റ മരങ്ങളെ, അതുപോലെ ഫംഗസ് പിടിപെട്ട മരങ്ങൾ, തീപ്പൊള്ളലേറ്റ മരങ്ങൾ, ഇവയ്ക്കൊക്കെ ചികിത്സ പറയുന്നുണ്ട്. 12 വർഷങ്ങൾക്ക് മുമ്പ് വൃക്ഷ ചികിത്സാ രീതി ഞാൻ തുടങ്ങി വെച്ചത്. അന്ന് എറണാകുളത്ത് ഡോക്ടർ എസ് സീതാരാമൻ സാറാണ് എൻ്റെ ഗുരു. ഏകദേശം 18 ഇനത്തിൽപ്പെട്ട മരുന്ന് ഇതിന് ആവശ്യമായിട്ടുണ്ട്. കണ്ടത്തിൽ നിന്നെടുത്ത മണ്ണ്, കദളിപ്പഴം നല്ലതുപോലെ പഴുത്തത്, ചെറുതേന്, നെയ്യ്, ഇവ ഇങ്ങനെ കൂട്ടി നിശ്ചിത അളവിൽ ചേർത്ത് തയ്യാറാക്കുന്ന മരുന്ന് ലേപനം ഒരു മരത്തിൽ ഒരാൾ പൊക്കത്തിൽ മുതൽ താഴേക്ക് തേച്ച് പിടിപ്പിക്കുന്നു. അതിനുശേഷം കോറ തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് കെട്ടി നിർത്തും. ചണനൂല് ആൽ ബന്ധിപ്പിച്ച് നിർത്തും. അങ്ങനെ 6 മാസം നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അസുഖം മാറും. 200 മരങ്ങളെ എനിക്ക് ഇതുവരെ പരിചരിക്കുന്നതിനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അതിൽ 180-ൽ പരം മരങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഈ വൃക്ഷായുർവേദം ഫലപ്രദമാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഉദാഹരണമാണ്.
ഒരു കാലത്ത് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അടയാളമായിരുന്നു ഇവിടുത്തെ വൻമരങ്ങൾ. വികസനത്തിനായും വീട് പണിക്കായുമൊക്കെ അവയിൽ പലതും വെട്ടിമാറ്റപ്പെട്ടു. അവശേഷിക്കുന്നവയാകട്ടെ കായ്ഫലം പോരെന്നും അല്ലെങ്കിൽ കായ്ക്കില്ലെന്നും പറഞ്ഞ് മുറിച്ചു മാറ്റാൻ കാരണം കണ്ടെത്തുന്നവരിലേക്ക് വൃക്ഷങ്ങളെ ചികിത്സിക്കാൻ കഴിയും എന്ന സന്ദേശം എത്തിക്കുക. ഇന്ന് നാം മുറിച്ചു മാറ്റുന്ന ഓരോ വൻമരവും നാം അല്ല നട്ടത് എന്ന ഓർമ്മ വേണം. ഭൂമിയിലെ ശേഷിക്കുന്ന പച്ചപ്പിനെയെങ്കിലും സംരക്ഷിക്കേണ്ടത് നാളത്തെ തലമുറയോടുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇനി ഒരു പരിസ്ഥിതി കൂട്ടായ്മയുടെ കഥ കേൾക്കാം. സാധാരണയായി മരങ്ങൾ വച്ചുപിടിപ്പിക്കുകയാണ് പരിസ്ഥിതി സ്നേഹികൾ കൂടുതലായി ചെയ്യുന്നതെങ്കിൽ ഈ കൂട്ടായ്മ മരങ്ങളെ വെട്ടിമാറ്റുകയാണ് ചെയ്യുന്നത്. വെറുതെ വെട്ടിമാറ്റുകയല്ല കേട്ടോ, ഇനിയൊരിക്കലും നാമ്പെടുക്കാത്ത വിധം വേരോടെ പിഴുതു മാറ്റുന്നു. നെറ്റിച്ചുളിക്കണ്ട, പിഴുതു മാറ്റുന്നത് മനുഷ്യന് ഉപകാരമുള്ള മരങ്ങളെയല്ല, പരിസ്ഥിതിക്ക് വിനാശകരമാകുന്ന അധിനിവേശ സസ്യങ്ങളെയാണ്. മഞ്ഞക്കൊന്ന എന്ന അധിനിവേശ സസ്യത്തെ ഇല്ലാതാക്കുന്ന കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പൃഥ്വി റൂട്ട് എന്ന കൂട്ടായ്മയെക്കുറിച്ചാണ് നല്ല വാർത്തയിൽ. സെന്ന സിയാമിയ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന മഞ്ഞക്കൊന്ന ഒരു പ്രദേശത്തെ മറ്റ് സസ്യങ്ങളുടെ നിലനിൽപ്പിന് ഗുരുതര ഭീഷണി ഉയർത്തി വളരെ എളുപ്പം ആ പ്രദേശമാകെ വ്യാപിക്കുന്നു. മുത്തങ്ങ വനമേഖലയിലാണ് പൃഥ്വി റൂട്ടിലെ അംഗങ്ങൾ പ്രവർത്തിക്കുന്നത്. Kozhikode Ramakrishna Mission higher secondary സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് പൃഥ്വിയിൽ സജീവമായിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് പൃഥ്വി റൂട്ട്. എല്ലാ ആഴ്ചയും ശനിയും ഞായറും ദിവസങ്ങളിലാണ് മഞ്ഞക്കൊന്ന നശീകരണത്തിനായി ഇവർ മുത്തങ്ങ വനമേഖലയിലെത്തുന്നത്.
മഞ്ഞക്കൊന്നയുടെ തൊലി കത്തികൊണ്ട് ചീകി മാറ്റി മണ്ണിട്ട് മൂടി അധിനിവേശ സസ്യത്തിന്റെ വേരറുക്കുകയാണ് ഇവർ. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി മരം നടുമ്പോൾ തന്നെ അവ അധിനിവേശ സസ്യങ്ങളാകാതിരിക്കാൻ ഒരു ചെറിയ കരുതലെടുക്കാൻ ഈ വാർത്ത ശ്രോതാക്കളെ സഹായിക്കുമെന്ന് കരുതട്ടെ. വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന ചോറും കറികളുമൊക്കെ വാഴയിലയിൽ പൊതിഞ്ഞു കെട്ടി ജോലിക്ക് പോയിരുന്നത് ഇന്ന് ഏറെക്കുറെ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മയായി മാറിയിട്ടുണ്ട്. നഗരത്തിലെ കോൺക്രീറ്റ് കാടുകൾക്കിടയിൽ എവിടെയാണ് വാഴയും വാഴയിലയുമൊക്കെ? പോരാത്തതിന് മലയാളിയുടെ ഭക്ഷണ സംസ്കാരവും ഏറെ മാറി. ഇഷ്ടപ്പെട്ട ഭക്ഷണം നല്ല ചൂടോടെ ഏത് നേരത്തും മുന്നിലെത്തിക്കാൻ ഓൺലൈൻ ഭക്ഷണ കമ്പനികൾ ഉള്ളപ്പോൾ എന്തിന് അടുക്കളയിൽ ഊർജം ചെലവാക്കണം എന്ന മനോഭാവമാണ് കൂടുതൽ പേരിലും. എന്നാൽ ആവി പറക്കുന്ന ചൂടോടെ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞും പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ നിറച്ചും തീന്മേശയിലെത്തുന്ന നമ്മുടെ ഇഷ്ടവിഭവങ്ങളിൽ പ്ലാസ്റ്റിക് വരുത്തുന്ന ദോഷഫലങ്ങളെക്കുറിച്ച് മനഃപൂർവ്വം മറക്കാനേ നമുക്ക് കഴിയൂ. അത്തരമൊരു സാഹചര്യത്തിലാണ് ഭക്ഷ്യവസ്തുക്കൾ പൊതിയുന്നതിന് പ്ലാസ്റ്റിക്കിന് പകരം ജൈവനിർമ്മിത ഘടകങ്ങൾ ചേർത്ത അഥവാ ബയോ കോട്ടിംഗുള്ള കണ്ടെയ്നറുകളും പേപ്പറുകളുമായി തിരുവനന്തപുരത്ത് ഒരു സ്റ്റാർട്ടപ്പ് സംരംഭം എത്തുന്നത്. ദമ്പതിമാരായ അനുവും നിതീഷ് സുന്ദരേശനും ചേർന്നാരംഭിച്ച ഈ സംരംഭം ഭക്ഷണം പൊതിയാൻ പ്ലാസ്റ്റിക് പേപ്പറിന് പകരം സസ്യ എണ്ണ കൊണ്ട് നിർമ്മിച്ച ബയോ കോട്ടിംഗുള്ള കണ്ടെയ്നറുകളും പേപ്പറുകളുമാണ് വിപണിയിലെത്തിക്കുന്നത്. ശ്രീമതി അനു നല്ല വാർത്തയോട്.
സോ ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ഇക്കോ ഫ്രണ്ട്ലി പ്രോഡക്ട്സ്, അതായത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് മാർക്കറ്റിൽ എത്തിക്കുക, ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമായ പ്രോഡക്ട്സ് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റോടു കൂടിയായിരുന്നു. ആ പ്രോഡക്ട്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ധാരാളമായി പുറത്തുനിന്ന് എക്സ്പോർട്ട് എൻക്വയറീസ് വരാൻ തുടങ്ങി. അപ്പോൾ എക്സ്പോർട്ട് എൻക്വയറീസ് വരാൻ തുടങ്ങിയപ്പോഴാണ് ഈ പേപ്പർ പ്രോഡക്ട്സിൽ യൂസ് ചെയ്യുന്ന കോട്ടിങ് എന്താണെന്നുള്ള ഇതിനെപ്പറ്റി എൻക്വയറി വന്നത്. സോ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പേപ്പർ പ്രോഡക്ട്സിനകത്തുള്ള ഇതിലും ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ത്രൂ ഔട്ട് ഇന്ത്യ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ സെർച്ച് ചെയ്ത് ഇതിനൊരു ഓൾട്ടർനേറ്റീവ്, അങ്ങനെ ഞങ്ങൾക്ക് CSIR നിസ്റ്റുമായിട്ട് ഞങ്ങളൊരു ടൈപ്പിലാണ് ആ ഫസ്റ്റ് ടെക്നോളജി ഡെവലപ്മെൻറ്റ് തുടങ്ങിയത്. അങ്ങനെയാണ് പ്ലാസ്റ്റിക് കോട്ടിങ്ങിന് പകരമായിട്ട് ഒരു ബയോ കോട്ടിങ് ഉണ്ടാക്കണം എന്നുള്ള ഒരു എഗ്രിമെൻറ്റിൽ ഞങ്ങളത് ഡെവലപ്പ് ചെയ്തത്. ഇപ്പം ഞങ്ങളുടെ ബയോ കോട്ടിങ് ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ ഓയിലിൽ നിന്നാണ്. സോ വെജിറ്റബിൾ ഓയിൽ നമ്മൾ കുറച്ച് പ്രോസസ്സ്, കെമിക്കൽ പ്രോസസ്സ് ചെയ്ത് അതൊരു ബയോ കോട്ടിങ്ങായിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് അത് പേപ്പറിൽ കോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ മിക്കവയും സാമ്പത്തിക രംഗത്തും തൊഴിൽ മേഖലയിലും അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നവയാണ്. അവ സമൂഹത്തിന് ഗുണകരമാവുക കൂടി ചെയ്താൽ അതിന്റെ പ്രാധാന്യം പതിന്മടങ്ങ് വർദ്ധിക്കും. ഇത്തരം പരിസ്ഥിതി സൗഹൃദ സംരംഭങ്ങൾ ഇനിയുമുണ്ടാകട്ടെ. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ IDയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.